ചെവി ഒന്ന് ശരിക്കൊന്ന് കൂർപ്പിച്ച് നോക്കിയേ, എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ? കേട്ടില്ലേ? അത് അവരാണ്, ചീവീടുകൾ. Cicada എന്ന് പറയും. വൃക്ഷങ്ങളുടെ പുറന്തോടിലിരുന്ന് പാട്ട് പാടുന്നൊരു ജീവിയാണ് ചീവീട് അല്ലെങ്കിൽ cicada. മിക്കവാറും മരത്തൊലിയുടെ നിറം തന്നെയാണ് ഇവരുടെ നിറം. അതുകൊണ്ട് ശത്രുക്കൾക്കൊന്നും അവരെ കണ്ടുപിടിക്കാനാവില്ല. ഇത് അവരെ രക്ഷിക്കുന്നു. ഇതിനാണ് കാമഫ്ലാഷ് എന്ന് പറയുന്നത്. വൃക്ഷങ്ങളുടെ തടിയിലെ ശാഖകളിലൊക്കെ വീടുണ്ടാക്കി തൊലിക്കടിയിലാണ് അവർ മുട്ടയിടുന്നത്. ഷഡ്പദങ്ങളുടെ അതേ ഗണത്തിൽപ്പെടുന്നു ഇവർ. അന്റാർട്ടിക്കയിൽ ഒഴികെ മിക്കവാറും എല്ലാ വൻകരകളിലും കാണാം. 4 ചിറകുകളുണ്ട് ഇവർക്ക്. ഇരുണ്ട നിറം. 2 സെന്റിമീറ്റർ മുതൽ 5 സെന്റിമീറ്റർ വരെയാണ് ഇവരുടെ വലിപ്പം. ഇന്ന് ലോകത്ത് ഏകദേശം 3000-ലധികം ചീവീടുകളുണ്ട്. മുട്ട വിരിഞ്ഞ അവർ പുറത്തു വരുന്നത് നിംഫായിട്ടാണ്. ഈ നിംഫുകൾ ഏകദേശം 12 വർഷത്തോളം മണ്ണിനടിയിൽ കഴിയും. മരത്തിന്റെ നീരുകളാണ് ചീവീടുകളുടെ പ്രധാന ഭക്ഷണം. ധാരാളം മരങ്ങളുള്ള ഒരു സ്ഥലത്ത് ചെന്നാൽ ആയിരക്കണക്കിന് ചീവീടുകൾ ഉണ്ടായിരിക്കും. ഓരോന്നും അരിമണിയോട് സാമ്യമുള്ള നൂറുകണക്കിന് മുട്ടകളിടും. 6 ആഴ്ചയാണ് മുട്ട വിരിയാൻ ആവശ്യം. അതിനുശേഷം അവ നിംഫായി മണ്ണിലേക്ക് വീഴും. കുറച്ചു കാലം അല്ല, കുറച്ചധികം കാലം മണ്ണിനകത്താണ്. അതിനുശേഷം പുറത്തു വരുന്ന അവ മരത്തിൽ കയറിപ്പറ്റി തോടുകൾക്കിടയിൽ താമസിക്കും. ഇതിനിടയിൽ അവയുടെ പുറന്തോടുകൾ നഷ്ടപ്പെടുകയും ചെയ്യും. മണ്ണിൽ വസിക്കുന്ന കാലം വ്യത്യസ്തമാണെങ്കിലും മിക്കവാറും ചീവീടുകൾ മണ്ണിൽ നിന്നും പുറത്തു വന്നാൽ 6 ആഴ്ച മാത്രമേ ജീവിക്കുകയുള്ളൂ. ചെവി കിരീരാന്നാക്കുന്ന ചീവീടുകളുടെ ശബ്ദം ഏറെ പ്രസിദ്ധമാണ്. ഉദരത്തിന് താഴെയുള്ള ടിമ്പൽ എന്ന ഭാഗം കൊണ്ടാണ് ആൺചീവീടുകൾ ശബ്ദമുണ്ടാക്കുന്നത്. നിശബ്ദ ജീവികളാണ് സ്ത്രീ ചീവീടുകൾ. ഇപ്പോൾ മനസ്സിലായില്ലേ, ഇത് മനുഷ്യന്റെ കൂട്ടല്ല. അപായ സൂചനയും ഇണയെ ആകർഷിക്കാനുമാണ് ഇവർ ഈ ശബ്ദം ഇങ്ങനെ പുറപ്പെടുവിക്കുന്നത്. നമ്മൾ അടുത്ത് ചെന്നാലോ ചീവീടുകൾ നിശബ്ദരാകും. ഇവർ ജീവികളെ കടിക്കും, മറ്റ് ജീവികളെ. എന്നാൽ അത് തെറ്റിദ്ധരിച്ചിട്ട് കടിക്കുന്നതാണ്. മരത്തിന്റെ തണ്ടാണെന്ന് വെച്ചാണ് ഇവർ കടിക്കുന്നത്. ഇനി ഈ ശബ്ദം കേട്ടാൽ ഒന്ന് ചെന്ന് നോക്കുക. ഇവരെ പറ്റുവാണെങ്കിലും തൊട്ടു നോക്കുക, എന്തായിരിക്കും എന്നുള്ള കാര്യം.